ഓം നമഃശിവായ Jyothisha Ratnam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ ജനന സമയത്തെ ജാതകത്തിലെ ഗ്രഹനിലയിൽ ലഗ്നാൽ 11-ാം ഭാവത്തിൽ സൂര്യൻ തുടങ്ങിയ സപ്തഗ്രഹങ്ങളും രാഹു കേതുക്കളും ഒക്കെ സ്ഥിതി ചെയ്യുമ്പോൾ ജാതകർക്ക് അനുഭവമാകുന്ന ഫലങ്ങൾ പറയുന്ന പുതിയ ഒരു വീഡിയോയിലേക്ക് ജ്യോതിഷ വിഷയങ്ങളോട് താൽപ്പര്യവും വിശ്വാസവും ഉള്ള ഏവരെയും ഒരിക്കൽ കൂടി ഹൃദയപൂർവം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. ലഗ്നം തുടങ്ങി 11-ാം ഭാവത്തിൽ സൂര്യൻ സ്ഥിതി ചെയ്യുന്നു എങ്കിൽ ആ ജാതകൻ വളരെ ധനമുള്ളവനായും ഭാര്യയോടും സന്താനങ്ങളോടും നല്ല ഭൃത്യന്മാരോടും കൂടിയവനായും വലിയ സന്തോഷത്തോട് കൂടിയവനായും, ചന്ദ്രനാണ് 11-ാം ഭാവത്തിൽ നിൽക്കുന്നതെങ്കിൽ ആ ജാതകൻ വിഷാദശീലനും ധനികനും ആയിരിക്കും. 11-ാം ഭാവത്തിൽ ചൊവ്വ സ്ഥിതി ചെയ്യുന്നു എങ്കിൽ ആ ജാതകൻ നല്ല വാക്സാമർഥ്യം ഉള്ളവനും എല്ലാത്തിനോടും അല്പം ആഗ്രഹം കൂടുതൽ ഉള്ളവരായും കാമിയായും ശൂരത ഏറെ ഉള്ളവരും ആയിരിക്കും. ബുധൻ ആണ് 11-ാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നത് എങ്കിൽ ആ ജാതകർ വളരെ ബുദ്ധി ഗുണം ഉള്ളവരും വളരെ വലിയ വിദ്വാൻമാരും വലിയ യശസ്സുള്ളവരും ധാരാളം ധനം ഉള്ളവരും ആയിരിക്കും. 11-ാം ഭാവത്തിൽ വ്യാഴം സ്ഥിതി ചെയ്യുന്നു എങ്കിൽ ആ ജാതകർ വളരെ വലിയ ബുദ്ധി സാമർഥ്യം ഉള്ളവരും വളരെ പ്രസിദ്ധമായ ഒരു പേര് ഉള്ളവരും വളരെ വലിയ ധനികനും ആയിരിക്കുന്നതാണ്. 11-ാം ഭാവത്തിൽ ശുക്രൻ സ്ഥിതി ചെയ്യുന്നു എങ്കിൽ ജാതകൻ ജീവിതകാലം മുഴുവൻ സുഖം ഉള്ളവനായും അന്യരായ സ്ത്രീകളിൽ അതിയായ ആസക്തി ഉള്ളവനും സഞ്ചാരശീലം ഉള്ളവരും ധാരാളം ധനമുള്ളവരും ആയിരിക്കുന്നതാണ്. 11-ാം ഭാവത്തിൽ ശനി സ്ഥിതി ചെയ്യുന്നു എങ്കിൽ എല്ലാ ഭോഗങ്ങളും അനുഭവിക്കുന്നവരും രാജാവിങ്കൽ നിന്നും ലഭിച്ചതായ വളരെ വലിയ ധനത്തോട് കൂടിയവരും, പുതിയ കാലഘട്ടത്തിലാകുമ്പോൾ അത് സർക്കാരിൽ നിന്നും ലഭിച്ചതായ വളരെ ധനത്തോട് കൂടിയവരും എന്നും, 11-ാം ഭാവത്തിൽ രാഹു നിന്നാൽ ജാതകൻ ഒരു പൊട്ടനായിട്ടും യുദ്ധത്തിൽ കീർത്തിമാനായിട്ടും ധനികനും പണ്ഡിതനും ആയിരിക്കുന്നതാണ്. ലഗ്നം തുടങ്ങി 11-ാം ഭാവത്തിൽ കേതു സ്ഥിതി ചെയ്യുന്നു എങ്കിൽ ആ ജാതകൻ വളരെ വലിയ പ്രതാപം ഉള്ള പ്രതാപിയും അന്യന്മാർക്ക് വളരെയേറെ ഇഷ്ടമുള്ളവനും അന്യരായ ജനങ്ങളാൽ വന്ദിക്കപ്പെടാൻ യോഗ്യത നേടിയിട്ടുള്ളവനും വളരെ വലിയ സന്തോഷത്തോട് കൂടിയവരും ആയിരിക്കും. കൂടാതെ ആ ജാതകൻ പ്രഭുവായിട്ടും അല്പഭോഗിയായും, അതായത് ഉപഭോഗങ്ങൾ തീരെ കുറവുള്ളവനും സൽക്കർമ്മങ്ങളിൽ ഇഷ്ടത്തോട് കൂടിയവനും ആയിരിക്കും. 11-ാം ഭാവം എന്നത് ഒട്ടുമിക്ക ഗ്രഹങ്ങൾക്കും നല്ല ശുഭസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ ലഗ്നാൽ 11-ാം ഭാവത്തിൽ ഗ്രഹങ്ങൾ ഉണ്ടാകുന്നത് ജാതകർക്ക് നല്ലതാണ്. വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. തലക്കുറി, ജാതകം, മുഹൂർത്തം, പ്രശ്നം തുടങ്ങിയ ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാവിധ സേവനങ്ങൾക്കും 9605232894 എന്ന ഫോൺ നമ്പറിലോ ഇതേ നമ്പറിലുള്ള വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹപൂർവം മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമഃ ശിവായ.